Hi friends, Pets and Plants Arena സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാരൽ ഗാർഡന് ഏകദേശം രണ്ടര വർഷത്തോളമായി ബാരൽ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ മൊത്തം ഒരു അപ്ഡേഷനും അതുപോലെ തന്നെ മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തി വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ബാരൽ ഗാർഡനിൽ സംഭവിച്ചിട്ടുള്ളതെന്നും എന്തെല്ലാമാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങളെന്നുമാണ് കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് വാട്ടർ ഇറിഗേഷൻ എല്ലാം ചെയ്തിട്ടായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. എന്തെല്ലാമാണ് സംഭവിച്ചത്? ഏകദേശം ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം കിട്ടിയെന്ന് പറഞ്ഞു വീട്ടിലുള്ളവർ. ഇതിനുശേഷം ഇപ്പോൾ ഇനി എന്തെല്ലാം ഉണ്ട്? പേരക്ക ലഭിച്ചിരുന്നു, സപ്പോട്ട ലഭിച്ചിരുന്നു, അതുപോലെ തന്നെ മൾബറി, ഒരുപാട് മൾബറി ലഭിച്ചിരുന്നു, കുരുമുളക്, അതുപോലെ തന്നെ നാരങ്ങ, ബുഷ് ഓറഞ്ചിൻ്റെ നാരങ്ങ എല്ലാം ലഭിച്ചിരുന്നു. ഇനി എന്തെല്ലാമാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങളെന്ന് കാണാവുന്നതാണ്. നമ്മുടെ ബാരൽ ഗാർഡനിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക്, അതുപോലെ തന്നെ വലതുഭാഗത്ത് പച്ചക്കറിയും ഇടതുഭാഗത്താണ് നമ്മുടെ എല്ലാ മരങ്ങളും ഉണ്ടായിരുന്നത്. കുറ്റിക്കുരുമുളകായിരുന്നു നമ്മൾ തൈ വെച്ചിരുന്നെങ്കിലും പിന്നീട് അതിൻ്റെ വള്ളികൾ നിലത്ത് തട്ടി നിലത്ത് തട്ടി അത് വള്ളിക്കുരുമുളക് പോലെയാണ്. അതിൻ്റെ താഴ്ഭാഗത്തിലൂടെയും വള്ളികൾ പോയിട്ടുണ്ട്, അടുത്തുള്ള ചുമരിലേക്കും വള്ളികൾ പടർന്നു പോയിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ എല്ലാ വള്ളികളിലും നല്ലപോലെ നമുക്ക് തിരി വരികയും ഒരുപാട് കുരുമുളക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും വർഷം മുഴുവനും കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വള്ളിക്കുരുമുളകായിട്ടാണ് പോയിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്ന് എല്ലാ കാലത്തും കുരുമുളക് ലഭിക്കുന്നുണ്ട്. സി പലപ്പോഴും ചില തിരികളിൽ എണ്ണം കുറവാണെങ്കിലും കുരുമുളക് എല്ലാ കാലത്തും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ തയ്യും ഉണ്ടായിട്ടുണ്ട്. ആ ചെറിയ തൈയാണിത്. ഇത് ഇതിലും ഏകദേശം കുരുമുളക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അപ്പുറത്ത് കാണുന്ന രണ്ട് വലിയ വള്ളികളാണ് ഒരുപോലെ ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്ന തൈ നമ്മുടെ കൊളിബ്രീനത്തിലാണ് പിടിപ്പിച്ചിട്ടുള്ളത്. മറ്റു രണ്ട് തൈകളും ഓൾറെഡി കുരുമുളക് കമ്പിൽ നിന്ന് കട്ട് ചെയ്ത കുറ്റിക്കുരുമുളകായിരുന്നു. തയ്യെ നമ്മുടെ കൊളിബ്രീനത്തിൽ ചെയ്തിട്ടുള്ള ഒരു തൈയാണ്. അതാണ് ഇത് ഇപ്പോഴും ഇതുപോലെ തന്നെ നിൽക്കുന്നത്. അടുത്ത് കാണിക്കുന്നത് അബിയു ആണിത്.
അബിയു മരം ആദ്യം നമ്മൾ ബാരലിൽ വെക്കുകയും പിന്നീട് മതിയായ വളർച്ച ലഭിക്കാത്ത കാരണം നമ്മൾ ബാരലിൽ നിന്ന് മാറ്റി മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. മണ്ണിൽ വെച്ചതിന് ശേഷം നല്ല പോലെ വളർച്ച കാണിക്കുന്നുണ്ട്. ഏകദേശം എല്ലാ കമ്പുകളും ഉയർന്നിട്ടുണ്ട്. നേരെ മുകളിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ ആദ്യമേ കട്ട് ചെയ്തത് കാരണം താഴെ നിന്ന് പടർന്നിട്ടാണ് പോകുന്നത്. നേരിട്ടുള്ള ഇനി ഒന്ന് രണ്ട് കമ്പുകൾ വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് പടർന്ന് പന്തലിച്ച് പോവുകയുള്ളൂ.
ഇതാണ് നമ്മുടെ കുറ്റിക്കുരുമുളകിൽ നിന്നും എടുത്ത വള്ളിയിൽ നിന്ന് നമ്മളെടുത്ത കുരുമുളകിൻ്റെ വലിയ വള്ളിയാണ്. ഇത് നല്ലപോലെ തിരി പിടിച്ചിട്ടുണ്ട്. തിരി മാത്രമല്ല കായും പിടിക്കുന്നുണ്ട്. നമ്മുടെ കുറ്റിപ്പുഴവിനെക്കാട്ടിൽ കൂടുതൽ ഇതിൽ നല്ലപോലെ തിരി നിറച്ച് തന്നെ കായും പിടിക്കുന്നുണ്ട്. നമ്മൾ പടർന്നു പോയതിൽ എയർ ലെയർ ടൈപ്പ് ചെയ്ത് ഉണ്ടായതാണ് ഈ ഈ വള്ളി. ഇതുപോലെ തന്നെ മറ്റൊരു പി വി സിയിൽ ചെയ്തിട്ടുള്ളതാണ് ഇത്. പക്ഷേ ഇതിൽ മതിയായ ഒരു ഈൽഡ് ലഭിക്കുന്നില്ല. വളർച്ചയും വളരെ കുറവാണ് കാണിക്കുന്നത്. ഇനി ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന ഭാഗമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കുള്ളൻമാവാണ്. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ച കുള്ളൻമാവാണ് ഇത്. കുള്ളൻമാവ് നമ്മുടെ ചട്ടിയിൽ വെക്കുകയും ഒരു പ്രാവശ്യം ആട് തിന്നത് കാരണം വളർച്ച മതിയായി ലഭിച്ചിട്ടില്ല. അത് നമ്മൾ മണ്ണിൽ നട്ടതാണ്. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമായിട്ടു ഇതിൻ്റെ റിസൾട്ട് വരാൻ ഏകദേശം ഒരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാലേ ഇതിൻ്റെ വളർച്ചയും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വളർച്ച മുരടിച്ചു പോയിട്ടുണ്ടോ എന്നും അറിയില്ല. പക്ഷേ ഇത് വലിയൊരു വളർച്ച കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ബാരൽ ഗാർഡനിലെ ഏറ്റവും ആദ്യത്തെ മരം, നമ്മുടെ മൾബറി മരമാണിത്. മൾബറി നമ്മൾ തുടക്കത്തിൽ തന്നെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കാരണം താഴെ നിന്ന് തന്നെ ഒരുപാട് കൊമ്പുകൾ വന്നിട്ടുണ്ട്. ഓരോ കൊമ്പിലും ഇതിൻ്റെ ഫ്ലവറിങ്ങും അതുപോലെ തന്നെ കായ്കൾ ലഭിച്ചിട്ടുണ്ട്. ബാരൽ ഗാർഡനിൽ ഏറ്റവും കൂടുതൽ ഫലം ലഭിച്ചിട്ടുള്ളത് മൾബറിയാണ്. ഇത് ഒരിക്കൽ മാത്രം എടുത്തൊരു ഇതാണ്, ചെറിയൊരു ഫോട്ടോ ആണത്. മൾബറിയിൽ നിന്ന് നമുക്ക് പല പ്രാവശ്യം തൈകൾ എടുക്കാനും സാധ്യതയുണ്ട്. എയർ ലെയർ വഴിയാണ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മൾബറിയിൽ ഇപ്പോൾ നമ്മുടെ ബാരൽ ഗാർഡനിലെ മറ്റു മരങ്ങളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്യുകയും അതിൽ ചില ഭാഗത്ത് നമ്മൾ എയർ ലെയർ ചെയ്ത് വീണ്ടും തൈ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ബാരൽ ഗാർഡൻ ഇല്ലാത്ത ഭാഗത്തേക്കുള്ള ഭാഗം അങ്ങനെ വിടുകയാണ്. മുകളിലേക്കുള്ള കമ്പുകൾ മാത്രം കട്ട് ചെയ്യുകയും സൈഡിലേക്കുള്ള നിലനിർത്തുകയും ചെയ്യും. ഇത് നമ്മുടെ ബനാന സപ്പോട്ടയാണ്. ബനാന സപ്പോട്ടയും ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്ത കാരണം നല്ലപോലെ വിടർന്നിട്ടാണ് കൊമ്പുകളെല്ലാം വളർന്നിട്ടുള്ളത്. നേരെ മുകളിലേക്ക് പോകുന്നതിന് പകരം വളരെ വിടർന്നിട്ടാണ് വളർന്നത്. ഏറ്റവും വൈഡായിട്ടാണ് വളർച്ചയുള്ളത്. ഇപ്പോൾ ഇതിൽ നാല് സപ്പോട്ടയുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് സപ്പോട്ട വീട്ടിലെ പഴുത്തപ്പോൾ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമായതാണ്. സപ്പോട്ടയിൽ നമുക്ക് കുറച്ച് ദിവസത്തിന് ശേഷം തൈകൾ ഉൽപ്പാദിപ്പിക്കേണ്ടതാണ്. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ തേടുന്നതാണ്. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ലേർലിയാണ്. ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ആട് തിന്ന് ഇത് ഇതുപോലെ വളർച്ച മുരടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നീട് അത് ഇപ്പോൾ വീണ്ടും കുറച്ച് വളർച്ച വന്നിട്ടുണ്ട്. ഈ ഒരു കൊമ്പ് ഇതിൻ്റെ പഴയ മരത്തിൽ നിന്നാണ് ഉണ്ടായെന്ന് തോന്നുന്നത്. മിക്കവാറും അത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഇടതുഭാഗത്തുള്ളതാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ലേർലി ഏർലി. താഴെയുള്ളത് സാധാരണ പ്ലാവിൻ്റെ കൊമ്പാണ് വളർന്നതെന്ന് തോന്നുന്നു. അത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വെച്ച തൈകളിൽ ഒരു തൈയാണ്. ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. മിറാക്കിൾ ഫ്രൂട്ടിൽ നിന്നും ഇഷ്ടം പോലെ നമുക്ക് പഴങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും അത്ഭുതത്തോടു കൂടി കഴിക്കുന്നൊരു പഴമാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതാണ് തെക്കൻ പെപ്പർ, തെക്കൻ കുരുമുളക് എന്ന് പറയുന്ന കേരളത്തിൽ വികസിപ്പിച്ചെടുത്തൊരു കുരുമുളകാണിത്. നമ്മുടെ അടുത്ത ഗ്രാമത്തിൽ നിന്ന് തന്നെ ലഭിച്ച തൈയായിരുന്നു ഇത്. ഇതിലിപ്പോൾ തിരിയിട്ടിട്ടുണ്ട്. കാരണം ഇത് വെച്ച് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തെക്കൻ പെപ്പറിൽ നമ്മൾ തിരി വരുന്നത്. ഇപ്പോൾ ഇതാ കൊല കൊലയായിട്ട് ഇതിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് വീണ്ടും തൈ ഉൽപ്പാദിപ്പിക്കണം. കൊളിബ്രീനത്തിൻ്റെ തൈകളിലായിരുന്നു ഇത് ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ കയ്യിലെ കൊളിബ്രീനത്തിൻ്റെ തൈകളെല്ലാം നാശമായി പോയിട്ടുണ്ട്. ഇനി വീണ്ടും അതിൽ നിന്ന് തൈ വെച്ച് അത് ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ നാംഡോക്മായി മാവാണ്. നാംഡോക്മായി മാവ് നമ്മൾ ഫസ്റ്റിൽ വെച്ചിട്ടുള്ള ഒരു മാവാണിത്. ഏകദേശം മൂന്ന് വർഷമാകുന്നു. ഇതിൻ്റെ ഉൽപ്പാ ഇതിൽ നിന്ന് ഫ്രൂട്ട്സ് ലഭിക്കേണ്ട സമയമായിട്ടുണ്ട്. ഏകദേശം ഈ വർഷത്തിൽ ഇത് ഫ്രൂട്ട്സ് ചെയ്യുന്നുവെന്ന് തോന്നുന്നു. നല്ലപോലെ വളർച്ചയും അതുപോലെ തന്നെ നേരെ മുകളിലേക്ക് പോകുന്നതിന് പകരം കട്ട് ചെയ്തുകൊണ്ട് വിടർന്നാണ് വളർന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ആപ്പിൾ ചാമ്പയാണ്. ആപ്പിൾ ചാമ്പ ആണ് നമ്മുടെ മരങ്ങളിൽ ഒരു നിരു നിരുത്സാഹപ്പെടുത്തുന്ന ഒരു മരം. കാരണം ഇതുവരെ അതിലൊരു ഫ്ലവറിങ് ചെയ്യുകയോ ഒരിക്കൽ പോലും ഇതിലൊരു നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടിയിട്ടില്ല. എപ്പോഴും ഇതിൻ്റെ ഇലകൾ എന്തെങ്കിലും കീടങ്ങൾ ഭക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫലം ലഭിച്ചിട്ടുള്ള ഒരു പേരക്ക മരം. നല്ലപോലെ പേരക്കകൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പേരക്കകൾ മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മൾ ഏകദേശം ആറോളം പേരക്ക തൈ ഉൽപ്പാദിപ്പിക്കുകയും രണ്ടെണ്ണം ഇപ്പോൾ നമ്മുടെ കയ്യിലുമുണ്ട്. ബാക്കി പല ഗസ്റ്റുകൾക്കും കൊടുത്തിട്ടുണ്ട്. ഇത് അതിൽപ്പെട്ട ഒരു തൈയാണ്, വലിയൊരു തൈയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഫ്രൂട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമുക്ക് ഒരു എയർ ലെയർ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു തൈയും കൂടിയുണ്ട്. രണ്ട് തൈയാണ് ഉള്ളത്. ഈ രണ്ട് തൈകളും നമുക്ക് എയർ ലെയർ ചെയ്ത് പുതിയ തൈ ഉൽപ്പാദിപ്പിക്കേണ്ടതാണ്. ഈ രണ്ട് തൈകളിലും നമുക്ക് ഫ്രൂട്ട് ലഭിച്ചിരുന്നു. ഇത് മറ്റൊരു തെക്കൻ പെപ്പറിൻ്റെ തൈയാണ്. ഇതെല്ലാം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞാണ് വളർന്നിട്ടുണ്ട്. കാരണം നമ്മുടെ സ്ഥലപരിമിതി കാരണം അതൊരു കോർണറിലാണ് വെച്ചിരുന്നത്. അത് കാരണം തന്നെ ഇത് ഒരു സ്ഥല ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണ് വളർന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇനി ഒരു കമ്പ് നാട്ടിക്കൊണ്ട് നേരെ നിർത്തുകയും എല്ലാ ഭാഗത്തേക്കും വളർത്തേണ്ടതാണ്. ഇത് നമ്മുടെ ഒരു കുള്ളൻ മാവാണിത്. അത് തായ്വാൻ ഡോർഫ് മാംഗോ ട്രീ എന്നാണ് ഇതിൻ്റെ പേര്. വളരെ ചെറിയ വലുപ്പത്തിൽ തന്നെ ഇത് കായ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു മാംഗോ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പ്രാവശ്യം കൊണ്ട് കായ്ക്കുമെന്ന് തോന്നുന്നു. പക്ഷേ വളർച്ച കാണിക്കുന്നുണ്ടെങ്കിലും ഫ്ലവറിങ് കാണിക്കുന്നില്ല. എല്ലാ സീസണിലും കായ്ക്കുന്നൊരു ചെറിയൊരു മാവ് തൈയാണിത്. വലിയ വലുപ്പം വെക്കുകയല്ല, ചെറിയ വലുപ്പത്തിൽ തന്നെ മാങ്ങ കായ്ക്കുന്നതാണ്. ഇതൊരു സാധാരണ കുരുമുളക് തൈയാണ്. കുറ്റിക്കുരുമുളക് തന്നെയാണ് ഇതും.
ഇതും നല്ലപോലെ കാ കായ്ക്കാറുണ്ട് ഇതിൽ നിന്നും. ഇത് നമ്മുടെ ചുവന്ന ജാക്കാണിത്. അത് പ്ലാവ്, ചുവന്ന ചക്കയുള്ള ഒരു പ്ലാവാണ്. ഇതും നല്ലപോലെ വലുപ്പ വലുപ്പം കാണുന്നത്. ഏറ്റവും ലാസ്റ്റ് വെച്ച് രണ്ട് തൈകളിൽപ്പെട്ട ഒരു തൈയാണിത്. നിങ്ങളിതിനു മുമ്പ് ലാസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്, രണ്ട് പുതിയ തൈകൾ വാങ്ങിയെന്നുള്ള ആ തൈയാണത്. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണ്. ഒരുപാട് നാരങ്ങ ലഭിച്ചിട്ടുള്ളൊരു ഒരു മരമാണിത്. ഇതിലിപ്പോൾ ഒരു ചെറിയൊരു വാട്ടം കാണിക്കുന്നുണ്ട്, ഇലകളെല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ നിരുത്സാഹപ്പെടുത്തിയ മറ്റൊരു മരം, സുറിനാം ചെറി. നല്ലപോലെ വളർന്ന് പന്തലിച്ച് പോയിട്ടുണ്ടെങ്കിലും ഇതിൽ ഫ്രൂട്ട്സ് ഇതുവരെ കാര്യമായിട്ടൊന്നും ലഭിച്ചിട്ടില്ല. പല ടൈമിലും ഫ്ലവറിങ് നടക്കുന്നുണ്ട് എന്നല്ലാതെ ഇതിൽ ഇതുവരെ ഫ്രൂട്ട്സ് ലഭിച്ചിട്ടില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിൻ്റെ കാരണം അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ബാരൽ ഗാർഡനിലെ പ്രധാന മരങ്ങൾ.